ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുകയാണ് ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ ഒന്ന്. അതിപ്രകാരമാണ്: കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ് താനും. ലോകം നമ്മെ അറിയുന്നില്ല, കാരണം അത് അവിടുത്തെ അറിഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഈ ലോകം മുഴുവൻ സ്നേഹത്തിന് വേണ്ടി അന്വേഷിക്കുകയാണ്. ആരാലാണ് നമ്മൾ ഓരോരുത്തരും സ്നേഹിക്കപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ ഓരോ പ്രഭാതത്തിലെയും അന്വേഷണം. ആരെയെങ്കിലുമൊക്കെ സ്നേഹിക്കാൻ നമുക്ക് വേണം, നമ്മളെ സ്നേഹിക്കാനും ആരെങ്കിലും വേണമെന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ശക്തിയും പ്രേരണയുമെന്ന് നമുക്കറിയാം. അപ്രകാരം ഇന്നത്തെ വചനം നമ്മുടെ മുന്നിൽ പറഞ്ഞു വെക്കുകയാണ്. ദൈവം നമ്മളെ സ്നേഹിച്ചു, അതുകൊണ്ട് നാം ഓരോരുത്തരും ദൈവമക്കളെന്ന് വിളിക്കപ്പെടണം. പ്രിയപ്പെട്ടവരെ, എത്രയോ വലിയ കരുണയാണ്, സ്നേഹമാണ് ദൈവം നമ്മളോട് പ്രകടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നാം ഓരോരുത്തരും ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നത്. ഈ ക്രിസ്തുമസിൽ നമുക്ക് ധ്യാനിക്കാം, ഞാൻ ദൈവമകനെന്നും മകളെന്നും വിളിക്കപ്പെടുവാൻ വേണ്ടി യോഗ്യതയുള്ളവരാണോ? എപ്രകാരമാണ് ഞാൻ ദൈവമകനെന്നും ദൈവമകളെന്നും വിളിക്കപ്പെടുന്നതിനു വേണ്ടി ഒരുങ്ങിയിരിക്കുന്നത്? ഇല്ലെങ്കിൽ എപ്രകാരമാണ് ഞാൻ ജീവിക്കുന്നത്? നമ്മുടെ ജീവിതത്തെയും നമുക്ക് ദൈവത്തിൻ്റെ മുന്നിൽ പരിശോധിക്കാം. ദൈവമകനെന്നും ദൈവമകളെന്നും വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനാണോ, ഞാൻ യോഗ്യയാണോ എന്ന് ഈ ദിവസം നമുക്കും ചിന്തിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.